നമസ്കാരം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. സ്കൂളുകളിലെ, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സിയുടെ അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ഓൺലൈൻ ചാനലുകാർ, അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ ആളുകളൊക്കെ തന്നെ ചോർത്തിയെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ യൂട്യൂബിൻ്റെ ആളുകൾ പറയും ഞങ്ങൾ ചോർത്തിയിട്ടില്ല, ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്തതാണ് എന്നൊക്കെ പറയും. ഇനി പ്രഡിക്റ്റ് ചെയ്തതാണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത്, ഒരു പാഠപുസ്തകത്തിൽ ആകെ അഞ്ച് പാഠ യൂണിറ്റുകളാണ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. ഈ അഞ്ച് യൂണിറ്റ് പഠിച്ചിട്ട് പോലും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയർത്താൻ സാധിക്കുന്നില്ല. അതിൽ അധ്യാപകരും അതേപോലെ തന്നെ ടെക്സ്റ്റ് പുസ്തകങ്ങളും നമ്മുടെ സംവിധാനങ്ങളുമൊക്കെ തന്നെ ഉത്തരവാദികളായിരിക്കും. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി സത്യത്തിൽ കേരളത്തിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ദയനീയ അവസ്ഥക്ക് ഒരു പരിഹാരം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പാഠപുസ്തകങ്ങൾ സമൂലമായി പരിഷ്കരിച്ചുകൊണ്ട് അതിൽ നോട്ടീസും അതേപോലെ തന്നെ അപ്രീസിയേഷനും അതേപോലെ ന്യൂസ് റിപ്പോർട്ടും അങ്ങനെ ആധുനികവൽക്കരിച്ചുകൊണ്ട് കുറച്ചുകൂടെ നന്നാക്കി നമ്മുടെ ഇംഗ്ലീഷിൻ്റെ നിലവാരം ഉയർത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലുകാർ പ്രഡിക്റ്റ് ചെയ്തുകൊണ്ട് പറയുന്നത്, ആ പ്രഡിക്റ്റ് ചെയ്തത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഞാൻ വിശ്വസിക്കുന്നത് ഏതോ സ്കൂളുകളിൽ നിന്ന്, കാരണം സ്കൂളുകളിൽ Question paper എണ്ണാൻ വേണ്ടി അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് കാര്യമായ മുൻകരുതൽ എടുക്കില്ല, പലരും നേരത്തെ എണ്ണി വെക്കും. അപ്പോൾ ഏതെങ്കിലും അധ്യാപകരെയോ മറ്റോ സ്വാധീനിച്ചുകൊണ്ട് ചോദ്യപേപ്പർ ചോർത്തിയെടുത്തിരിക്കാം. അതേപോലെ വൻകിട സംവിധാനങ്ങൾ പോലും ഈ മേഖലയിലുണ്ട്. സൈലം അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഈ Question paper പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടും അതേപോലെ തന്നെ ഈ Question paper ഡിസ്കസ് ചെയ്തുകൊണ്ടും സമയം കളയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മുടെ കുട്ടികൾ പിന്നെ എന്താ പഠിക്കുക? ഈ അഞ്ച് യൂണിറ്റ് പഠിച്ചിട്ട് പോലും നമ്മുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് നിലവാരം ഉയരുന്നില്ല എന്നിരിക്കെ ആ യൂണിറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രമായി കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയും കുട്ടികളെ നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതോടുകൂടി കുട്ടിയുടെ ഇംഗ്ലീഷ് നിലവാരം വീണ്ടും തകർന്നു പോവുകയാണ്. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരമാണ് തകർന്നു പോകുന്നത്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ഓൺലൈൻ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ പോയി ഇരുന്നു കൊണ്ട് വിദ്യാഭ്യാസം നടത്താൻ ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മുടെ കുട്ടികൾ അവരുടെ നിലവാരം താഴോട്ടാണ് പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ചാനലുകളിലൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്, ഞാൻ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എന്നോട് പലരും പരാതി പറഞ്ഞപ്പോൾ ഞാൻ സൈലത്തിൻ്റെ ഇത്തരത്തിലുള്ള ചാനലിൽ ഞാൻ പരിശോധിച്ചു. മൂന്നും നാലും മണിക്കൂർ ഡിസ്കസ് ചെയ്തുകൊണ്ട് ആകെ കൊടുക്കുന്നത് പത്തോ ഇരുപതോ മിനിറ്റ് അല്ലെങ്കിൽ പരമാവധി അരമണിക്കൂർ കണ്ടന്റ് കൊടുക്കുന്നു. ബാക്കിയൊക്കെ ഡിസ്കഷനാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും കമൻറ്റുകളൊക്കെ തന്നെ പരസ്പരം ഡിസ്കസ് ചെയ്ത് അങ്ങനെ ഉല്ലസിച്ചുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള കണ്ടന്റ് കുറച്ചും എന്നാൽ തങ്ങളുടെ യൂട്യൂബ് ചാനലും തങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ചാനലും ഫേസ്ബുക്ക് ചാനലും ഒക്കെ തന്നെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ വർദ്ധിപ്പിച്ചുകൊണ്ട് എന്നാൽ പഠന നിലവാരം ഇല്ലാതാക്കിക്കൊണ്ട് കുട്ടികൾ അതിന് അഡിക്റ്റ് ആക്കിക്കൊണ്ട് അവരെ കൊണ്ട് കമൻറ്റ് ചെയ്യിച്ചുകൊണ്ടും അല്ലെങ്കിൽ ചർച്ച ചെയ്യിച്ചുകൊണ്ട് ഓരോ ദിവസവും അവരുടെ സമയം കളയുന്ന ഒരു ഏർപ്പാടാണ് ഇത്തരം പ്രമുഖ വിദ്യാഭ്യാസ ഏജൻസികൾ പോലും ചെയ്യുന്നത്. അതുകൊണ്ട് കുട്ടികൾ ഇതുകൊണ്ട് അവരുടെ സമയം നഷ്ടപ്പെടുന്നു. അവരെ കൊണ്ട് ഇങ്ങനെ ഫോളോ ചെയ്യിക്കാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് മറ്റ് പ്രവർത്തനങ്ങൾ ചെയ്യിക്കാം എന്നല്ലാതെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് സമയനഷ്ടമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരം ചാനലുകൾ ചെയ്യുന്നത് വലിയ ദ്രോഹമാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഈ അഞ്ച് യൂണിറ്റ് കൊടുത്തിരിക്കുന്നതിൽ അരക്കൊല്ല പരീക്ഷയ്ക്ക് നാല് യൂണിറ്റ് ആണെങ്കിൽ ആ നാല് യൂണിറ്റ് നന്നായി പഠിച്ചുകൊണ്ട് പരീക്ഷ എഴുതട്ടെ. അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കട്ടെ. ഏത് ചോദ്യം വന്നാലും തനിക്ക് ഉത്തരം എഴുതാൻ സാധിക്കുമെന്നുള്ളൊരവസ്ഥയിലേക്ക് വിദ്യാർത്ഥിയെ മാറ്റിയെടുക്കണം. അല്ലാതെ ഇത്തരം ആളുകൾ എവിടെ നിന്നോ ചോദ്യപേപ്പർ ചോർത്തി നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ നമ്മുടെ കുട്ടികൾ പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ നിലവാരം പോയി, അവൻ്റെ ഭാവി നഷ്ടപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് രക്ഷിതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു കാരണവശാലും പരീക്ഷയുടെ തലേന്ന് യൂട്യൂബിൽ നിന്ന് ഇത്തരം ചാനലുകൾ വീക്ഷിച്ചുകൊണ്ട് ഉത്തരം പഠിക്കാനുള്ള ശ്രമത്തെ നിരുത്സാഹപ്പെടുത്തണം. അവർക്ക് സ്കൂളുകളിൽ നിന്ന് ലഭിക്കുന്ന നോട്ടുകളുണ്ടാവും, ഇനി അല്ലാതെ ലഭിക്കുന്ന നോട്ടുകൾ ഇൻ്റർനെറ്റിൽ ധാരാളമുണ്ട്, അത്തരം നോട്ടുകൾ ഉപയോഗപ്പെടുത്താം. അങ്ങനെ വായിച്ച് പഠിച്ചുകൊണ്ട് പരീക്ഷ എഴുതി ജയിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അവർക്ക് ആവശ്യമായ ക്ലാസ്സുകൾ സ്കൂളുകളിൽ നിന്ന് ലഭിക്കട്ടെ. അധ്യാപകരും ഇക്കാര്യത്തിൽ വളരെ ഗൗരവത്തിൽ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ ആവശ്യമായ സമീപനം സ്വീകരിക്കണം. എന്നിട്ട് കുട്ടികളുടെ നിലവാരമാണ് ഉയർത്തേണ്ടത്. അല്ലാതെ ഇത്തരം പിപ്പിടി വിദ്യകൾ എടുത്തുകൊണ്ട് കുട്ടികളെ നശിപ്പിക്കുന്ന ഏർപ്പാടിൽ നിന്ന് ഇത്തരം ചാനലുകൾ പിന്മാറണം. ചോദ്യം ചോർന്നിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. ഏത് വിദ്യാലയത്തിൽ നിന്ന് ഏത് രീതിയിലാണ് ഇവർക്ക് ചോദ്യപേപ്പർ ചോർന്ന് കിട്ടിയതെന്ന് സർക്കാർ പരിശോധിക്കണം, പോലീസ് പരിശോധിക്കണം, ഉത്തരവാദികളെ പിടികൂടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം അഭ്യാസങ്ങളിൽ കുട്ടികൾ ഇരകളായി വീണു പോകരുത്. ഇത്തരം ചാനലുകളിൽ പഠനമല്ല നടക്കുന്നത്. അവരുടെ ചാനൽ റേറ്റ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ അവരുടെ പരസ്യത്തിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ദയവ് ചെയ്ത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഇക്കാര്യത്തിൽ ഇടപെടാവൂ എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.